അങ്ങനെയൊന്നും അല്ല കഥ കേട്ടോ, നിങ്ങൾ ഈ കാണിച്ച പോലില്ല. വിദ്യയെ ഞാൻ ലാസ്റ്റ് കാണാൻ പോയി എന്തിനാണെന്നറിയോ? ഞാൻ പറഞ്ഞ അറിയില്ല.
ഉം.
ഞാൻ പിന്നെയും പതുക്കെ കിണ്ടി നമ്മൾ അങ്ങോട്ട് ചോദിക്കുമല്ലോ, എന്തിനായിരുന്നു സാർ കാണാൻ പോയത്? അത് പറയണമെങ്കിൽ ഞാൻ kamal haasan അല്ലായിരിക്കണം. പക്ഷെ രാജുവിന് ആ സമയത്ത് രാവണിൻ്റെ ഷൂട്ട് വന്നു.
ഉം.
അപ്പം അവൻ അത്രയും ഡേറ്റ്സ് അലോട്ട് ചെയ്യാൻ പറ്റാതെ വന്നു.
ഉം.
പക്ഷേ he still stood by the film. മോഹൻലാലിൻ്റെ 5 ദിവസം കിട്ടിയിട്ടുണ്ട്, കഥ എഴുതണം. എന്താ ഈ പേപ്പറൊക്കെ പിടിച്ചേക്കണ രഞ്ജിയേട്ടൻ ചോദിച്ച്. ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് എഴുതി തീർത്ത്. രഞ്ജിയേട്ടൻ നീ ഇന്നലെ ഉള്ളിൽ പോയതല്ലേ ഉള്ളൂ.
ഉം.
രഞ്ജിയേട്ടൻ ഇങ്ങനെ ഓരോ സീനുകൾ പറയുകയും ഞാനത് എഴുതിയെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
മേ ബി എൻ്റെ റൈറ്റിങ്ങിൻ്റെയൊക്കെ ഒരു തുടക്കം രഞ്ജിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്ന ബാലപാഠങ്ങളായിരിക്കണം.
ഉം.
ഞാൻ അടുത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമ ചെയ്യുന്നത്.
ഉം.
Excellently made film, it's a beautiful film. ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തുകൊണ്ട് തൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം ഇങ്ങനെ ഈ വരേണ്യ? ഞാൻ പറഞ്ഞു, ഇതിൽ ഏതാണ് വരേണ്യം?
<laughs>
വിക്രമാദിത്യനിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇത് രൂപമാറ്റത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ആ. ഉം.
അതിനേക്കാൾ ഡിഫിക്കൽട്ടാണ് ഒരു ട്രാഫിക് ചെയ്യാൻ.
ഇപ്പോൾ കിങ് ഫിഷർ പറഞ്ഞപ്പോൾ ഭയങ്കര പേഴ്സണൽ സ്പേസിലാണല്ലോ സിനിമ സംഭവിക്കുന്നത്.
അതെ
സിനിമ പേഴ്സണൽ ഫേവറേറ്റ് ആവുന്നുണ്ട്. എനിക്ക് thirakkatha കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതെ
thirakkatha നിങ്ങൾ ഭയങ്കര ഒരു പേഴ്സണൽ സിനിമയാണെന്നുള്ളത് ഒരു കൈൻഡ് ഓഫ് ട്രിബ്യൂട്ട് കൂടിയാണല്ലോ ഈ kamal haasan srividya love story.
അതെ
ഇത് പലർക്കും അറിയാത്തവർക്ക് പോലും വൺസ് ഈ സിനിമ വന്നതിന് ശേഷം ഇതിൻ്റെ വായനകളിലാണ് ഇത് കണക്ട് ആവുന്നത്.
അതെ അതെ അതെ
ഈ തിരക്കഥയുടെ ഫസ്റ്റ് ഐഡിയ ശരിക്കും എന്തായിരുന്നു?
അതെ. thirakkatha രഞ്ജിയേട്ടൻ്റെ ആണല്ലോ.
ഉം.
രഞ്ജിയേട്ടനും ഞാനും കൂടി ഇരുന്നിട്ട് ആക്ച്വലി thirakkatha ഒരു ടെലിഫിലിമായിട്ട് പ്ലാൻ ചെയ്തതാണ്.
ഉം. ഉം.
ഞാനും ജ്യോതിർമയിയായിരുന്നു അന്ന്.
ആ.
അപ്പോൾ അത് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ സുബൈർക്ക വന്നിട്ട് അതെന്തിനാണ് ടെലിഫിലിമായിട്ട് ചെയ്യുന്നത്, ഗംഭീര സാധനമാണല്ലോ, നമുക്ക് സിനിമയായിട്ട് ചെയ്യാം.
ഉം. ഉം.
അപ്പം അന്ന് എന്നെ വെച്ച് അങ്ങനത്തെ ഒരു സിനിമ പ്ലാൻ ചെയ്യാൻ പറ്റില്ല, അതിനുള്ള മാർക്കറ്റോ ഒന്നുമില്ല.
ഉം.
ഞാനൊരു സീരിയൽ കഴിഞ്ഞ് 2 വർഷം വെറുതെ ഇരുന്ന ഒരു ആക്ടറാണ്, ആൾക്കാർക്ക് എന്നെ ഓർമ്മ പോലും ഇല്ല.
ഉം. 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 ഉം.
അപ്പോൾ അവിടെയാണ് പിന്നെ ഞാൻ കട്ട് കഴിഞ്ഞ് പിന്നെ ഒരു 5-6 വർഷത്തോളം എനിക്ക് ഒരു പടമില്ല.
ആ കാട്ടുചെമ്പകം കഴിഞ്ഞിട്ട് സീരിയൽ ചെയ്തിരുന്നല്ലേ? ഉം, അതെ. ഉം. ഉം. ഉം.
അപ്പം ആ സമയത്ത് സുബൈർ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ ഈ 2 ക്യാരക്ടേഴ്സ് നമുക്ക് ആരെങ്കിലും വെച്ച്. അപ്പം രഞ്ജിയേട്ടൻ രാജുവിനെ വിളിച്ചു ചോദിച്ചു, നീ ചെയ്യുന്നടാ ഈ സംഭവം.
ഉം. <laughs>
രാജു ആക്ച്വലി നേരെ തിരിച്ചായിരുന്നു. അതായത് രാജു മെയിൻ, എൻ്റെ ക്യാരക്ടർ മെയിൻ ക്യാരക്ടർ ചെയ്തിട്ട്
ഉം. ഉം. നിങ്ങൾ ഡയറക്ടറായിട്ട്? ഓ ഓ ഓക്കെ.
അജയേന്ദ്രനായിട്ട് രാജുവും പിന്നെ ഞാൻ ഈ അക്ബറുമായിട്ട്, അങ്ങനെയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്.
രാജു. ഉം. ഉം. ഉം.
പക്ഷെ രാജുവിന് ആ സമയത്ത് രാവണിൻ്റെ ഷൂട്ട് വന്നു.
ഉം.
അപ്പം അവൻ അത്രയും ഡേറ്റ്സ് അലോട്ട് ചെയ്യാൻ പറ്റാതെ വന്നു.
ഉം.
പക്ഷേ he still stood by the film.
That is a beauty of that guy. അപ്പോൾ പുള്ളിയെ പറഞ്ഞ് ഞാൻ മറ്റേത് ചെയ്യാം. സോ അയാളുടെ ഒരു സ്റ്റാർഡത്തിൽ റൈഡ് ചെയ്തിട്ടാണ് ആക്ച്വലി തിരക്കഥ ഉണ്ടാകുന്നത്. And also Priyamani was that. Priyamani came in. Jyothi മാറിയിട്ട് പ്രിയാമണി വന്നു.
പ്രിയമണി.
So it became a big film. അത് പിന്നെ ഭയങ്കര രസമാണ് അതിന്റെ പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞാൽ. ഞാൻ രഞ്ജിയേട്ടൻ ഇങ്ങനെ ഓരോ സീനുകൾ പറയുകയും ഞാനത് എഴുതിയെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. മേ ബി എന്റെ റൈറ്റിങ്ങിന്റെയൊക്കെ ഒരു തുടക്കം രഞ്ജിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്ന ബാലപാഠങ്ങളായിരിക്കണം.
ഈ പകൽ നക്ഷത്രം ഇതും പാരലലി ഷൂട്ട് ചെയ്തു.
പാരലി ഷൂട്ട് ചെയ്തതാണ്, അതാണ് സംഭവിച്ചത്.
ആ, യെസ്. ആ.
തിരക്കഥ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് രാജീവ് ഏട്ടൻ, നമ്മുടെ ബാബുചേട്ടൻ അടുത്ത് വന്ന്, രാജീവ് നാഥ് സർ വന്നിട്ട് പറയുന്നത്, എടോ മോഹൻലാലിൻ്റെ 5 ദിവസം കിട്ടിയിട്ടുണ്ട്, കഥ എഴുതണം എന്നിങ്ങനെ. അങ്ങനെ എന്നെ ഒരു SMCയിൽ ഒരു മുറി പിടിച്ച് പൂട്ടിയിട്ടിരുന്നിട്ട്, അപ്പൊ അപ്പുറത്ത് രഞ്ജിയേട്ടനും ജയരാജേട്ടനും ഉണ്ട് അപ്പുറത്തെ മുറിയിൽ.
ആഹാ.
അവർ ഗുൽമോഹറിന്റെ ഡിസ്കഷനിലാണ്.
ആ.
അങ്ങനെ ഞാനിതകത്ത് കയറി, പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല, എന്നെ വെളിയിലും വിടൂല. അങ്ങനെ ഇരുന്ന് 2 ദിവസം കൊണ്ടാണ് അതിൻ്റെ ഒരു ഫ്ലഷ് ഔട്ട് ചെയ്യുന്നത്.
ലോക്ക് ചെയ്തു.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് വെളിയിറങ്ങുമ്പോൾ ഈ എന്ത് ഈ പേപ്പറൊക്കെ പിടിച്ചേക്കണ ഒരു ചേട്ടൻ ചോദിച്ച്, ഞാൻ പറഞ്ഞു സ്ക്രിപ്റ്റ് എഴുതി തീർത്ത്. രഞ്ജിയേട്ടൻ നീ ഇന്നലെ ഉള്ളിൽ പോയതല്ലേ ഉണ്ട്. അപ്പൊ അത് ഫുൾ സ്ക്രിപ്റ്റ് അല്ല ഞാൻ പറയുന്നതിൻ്റെ വൺ ലൈൻ ആണ്. സോ അങ്ങനെയാണ് പകൽ നക്ഷത്രങ്ങൾ സംഭവിക്കുന്നത്. സോ മേ ബി ഒരു സ്ക്രിപ്റ്റ് ഇങ്ങനെ 1 2 3 എന്ന് പറഞ്ഞ് എഴുതുന്നത് ആദ്യം ആക്ച്വലി തിരക്കഥയുടെ സ്ക്രിപ്റ്റ് രഞ്ജിയേട്ടൻ പറഞ്ഞത് ഞാൻ എഴുതുന്നതാണ്. അതിൻ്റെ അതേ മൊഡ്യൂളിലായിരിക്കണം ഞാൻ ഇരുന്നിട്ട് ഈ 1 2 3, അല്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ ഇത് ഒരു സീൻ ആദ്യം ഒരു സീൻ എഴുതണമെന്നോ ഒരു ഫുൾ സീനാണ് എഴുതേണ്ടത്.
ആ.
ഇത് അങ്ങനെ ആയിരുന്നില്ല. പ്രധാനപ്പെട്ട പോയിന്റ് മാത്രം എഴുതിയൊരു സീൻ ഓർഡറാണ് തിരക്കഥയ്ക്ക് രഞ്ജിയേട്ടൻ ഉണ്ടാക്കിയത്.
അതേ, പകൽ നക്ഷത്രങ്ങളും ചെയ്യുന്നത്.
അതുപോലെ തന്നെയായിരുന്നു പകൽ നക്ഷത്രങ്ങൾ.
ഈ തിരക്കഥ കണ്ടു കഴിഞ്ഞിട്ട് kamal haasan സാറായിട്ടൊരു മൊമെന്റ് ഉണ്ടായിരുന്നില്ലേ? അത് ശരിക്കും എന്തായിരുന്നു?
അത് ഞാൻ ഇങ്ങനെ ബാങ്കിങ് അവേഴ്സ് തന്നെ പടാന്ന് തോന്നുന്നു ആ സമയത്ത് മധു സാറിന്.
ആ, കെ മധുവിന്റെ. ആ.
അതിൻ്റെ സമയത്ത് ഞാൻ ഇവിടെ അന്ന് വീടെന്തോ റെനോവേറ്റ് ചെയ്യലോ എന്തോ നടക്കുകയാണ്. അപ്പം ഹോളിഡേയിലാണ് താമസിക്കുന്നത്. അപ്പം അന്ന് ഷൂട്ടില്ലാത്ത ദിവസം ജോസ്മോനും അജി ജോണും കൂടി അണ്ണ കാണണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ കോഫി ഷോപ്പിലിരിക്കുന്നു. കാലിഫോർണിയ തുടങ്ങണം. അപ്പോൾ കാലിഫോർണിയ തുടങ്ങാൻ എൻ്റെ കയ്യിൽ കഥയൊന്നുമില്ല, ഹോട്ടൽ കാലിഫോർണിയ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ടൈറ്റിൽ മാത്രം.
അപ്പം ഞാനിങ്ങനെ ഇത് എങ്ങനെ ഇവന്മാർ ഒഴിവാക്കും എന്ന് അഡ്വാൻസും വാങ്ങിച്ചു പോയി ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇവന്മാർ വന്നു. ഇവർ വന്നിട്ട് ഈ കാലിഫോർണിയയുടെ ചേട്ടാ കഥ കേൾക്കാം. ഞാൻ പറഞ്ഞ എന്താ പ്രശ്നം വെച്ച് മോനെ, ഞാനിപ്പോൾ എഴുതി വന്നിരിക്കുന്നത് അതിഗംഭീരമായ ബഡ്ജറ്റാവുന്നൊരു സിനിമയാണ്. അപ്പോൾ അത് ഇപ്പം നടക്കില്ല എന്ന് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. അപ്പം അയ്യോ ചേട്ടാ, ജയസൂര്യയുടെ ഡേറ്റ്, മാമന് മുംബൈ പോലീസിന് പോകണം, മറ്റേതൊക്കെ, ഇത് ഈ സമയം മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് അവന് വേറെ ഏതോ പടമുണ്ട്. അവൻ എന്ത് തന്നെയായാലും ഇപ്പം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ധനനഷ്ടം സംഭവിക്കുന്നതൊക്കെ പറഞ്ഞ് ഒഴിവായിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഇങ്ങനെ സൈഡ് കൂടി കമൽ സാർ ഇങ്ങനെ പോകുന്നു. കമൽ സാറുണ്ട്, ഗോകുലം ഗോപാലിൻ്റെ അദ്ദേഹമുണ്ട്. അപ്പം ഗോപാൽ സാറല്ല, ഗോപാൽ സാറിൻ്റെ മരുമകനുണ്ട്, പിന്നെ അതിൽ നായികയുണ്ട്.
അപ്പൊ ഇവർ കമൽ സാർ വന്നിട്ട് ചാടി പോയി. അപ്പൊ എന്നെ സംഭവം kamal haasan അല്ല എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം, എൻ്റെ ഇപ്പോഴത്തെ ഹോട്ടൽ കാലിഫോർണിയ എങ്ങനെ ഒഴിവാക്കുന്നുള്ളതാണ്.
കാലിഫോർണിയയുടെ
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളവിടെ ഇരിക്കുക, അത് അദ്ദേഹം അവിടെ ഉണ്ടോ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാറ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വന്നിട്ട്, ഗോപാൽ സാറിൻ്റെ ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു കമൽ സാർ വിളിക്കുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയപ്പോഴാണ് ഇങ്ങനെ thirakkatha. അപ്പൊ പുള്ളിക്ക് അല്ലാതെ അറിയാം, ട്രാഫിക് പുള്ളി കണ്ടിട്ടുണ്ട്, ട്രാഫിക് പുള്ളി തമിഴിൽ ചെയ്യാൻ വേണ്ടി, അപ്പം അങ്ങനെ അറിയാം.
യെസ് യെസ്.
അങ്ങനെ ഞങ്ങൾ തന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, അങ്ങനെയൊന്നും അല്ല കഥ കേട്ടോ, നിങ്ങളീ കാണിച്ച പോലല്ല. വിദ്യയെ ഞാൻ ലാസ്റ്റ് കാണാൻ പോയി എന്തിനാണെന്നറിയോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അറിയില്ല. ഞാൻ പിന്നെ പതുക്കെ കിണ്ടി നമ്മൾ അങ്ങോട്ട് ചോദിക്കുമല്ലോ, എന്തിനായിരുന്നു സാർ കാണാൻ പോയത്? അത് പറയണമെങ്കിൽ ഞാൻ kamal haasan അല്ലായിരിക്കണം. പിന്നെ we had a very wonderful chat. പുള്ളി സിനിമകളെ കുറിച്ച് എന്ത് പിന്നെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ അദ്ദേഹം തന്നെ ഇഷ്ടം പോലെ ഈ മൊഴിമുത്തുകൾ ഇങ്ങോട്ട് വരുമല്ലോ.
ഈ എൻസൈക്ലോപീഡിയ എന്നൊക്കെ പറയുന്നത്.
അയ്യോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ട പടങ്ങളും സാധനങ്ങളും പിന്നെ ട്രാഫിക്കിനെ കുറിച്ചും തിരക്കഥാ സിനിമയെ കുറിച്ചും ഒക്കെ.
അങ്ങനെ. ഈ checkmate വരികയാണെങ്കിൽ checkmate കമ്പാരിറ്റീവ്ലി കുറെ പുതുമുഖ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ടല്ലോ.
അതെ, കംപ്ലീറ്റ്ലി
അതെ, അനുവേട്ടനും ലാൽ സാറും അല്ലാണ്ട് എല്ലാവരും.
ഫുൾ പുതിയതാണ്.
അവിടെ ഒരു പക്ഷെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിരിക്കും ഇത്രയും കാലത്തെ സ്ക്രീൻ ടൈം എക്സ്പീരിയൻസിൽ ഇവരെയും കൂടെ കംഫർട്ടബിൾ ആക്കുക, ഇവർക്ക് ഈ പറഞ്ഞ സജഷൻസ് കൊടുക്കുക, ഇവരെ ഇതിനു വേണ്ടി ഒരുക്കിയെടുക്കുക എന്നുള്ളതൊക്കെ. ശരിക്കും അതിലൊരു എൻജോയ്മെന്റ് ഉണ്ടായിരുന്നോ ഇവരെ ഒന്ന് സെറ്റ് ചെയ്യുന്നതിൽ? അങ്ങനെ ഉണ്ടായിരുന്നോ?
ഇവ സെറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഇവർ ഭയങ്കര പ്രിപ്പയർഡ് ആയിരുന്നു. ഇവരാകപ്പാടെന്ന് വെച്ചൊരു ഫിലിമി ഫോമാറ്റിലേക്ക് വരുമ്പോൾ ഒരു ഡ്രാമ കട്ട് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവർ സ്റ്റേജ് ആണല്ലോ, നമ്മളൊരു ഇവർ റിഹേഴ്സ് ചെയ്യുമ്പം കുറച്ച് സ്റ്റേജി ആയിട്ടാണ് റിഹേഴ്സ് ചെയ്യുക. അപ്പോൾ അതൊന്നൊരു ഡ്രമാറ്റിക് എലമെന്റ് മാറ്റുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവർ വെൽ പ്രിപ്പയർഡ്, അവർക്ക് എല്ലാ ഡയലോഗ്സും ഇതിലെ എല്ലാ ആക്ടേഴ്സും, especially Rekha and Raji who did the main, ഇവരുടെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു സെനിത്ത് ലെവലിലാണ്. നമുക്ക് ഞാൻ വേറെ ഒരു നടിയിലും അത് കണ്ടിട്ടില്ല ഇവിടെ. കാരണം ആ ലെവലാണ്, maybe because it is a first film and they want prove. അപാരമായ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു പേര്. അത് എല്ലാവരും അതിനകത്ത് അഭിനയിച്ച എല്ലാവർക്കും എല്ലാ ഡയലോഗുകളും കാണാപ്പാഠവും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതൊരു വാക്കി ഫിലിമാണ്. ഇതൊരു ഈ പറഞ്ഞ പോലെ ഒരു ഡിസ്കണക്ട് നമുക്ക് ഫീൽ ചെയ്യും, ഓഫ് കോഴ്സ് ഫീൽ ചെയ്യും. കാരണം അത് അമേരിക്കൻ മിലിയുവിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു non linear, completely non linear ആണ്.
പിന്നെ ഒരു നോൺ ലീനിയർ നറേറ്റീവിലാണല്ലോ ഇത് ഇങ്ങനെ പോകുന്നത്.
പിന്നെ നമുക്ക് പരിചയമുള്ള ഒരു ഏരിയ അല്ല ഈ ഫാർമ ഇൻഡസ്ട്രിക്കകത്തുള്ള വടംവലികളും അല്ലെങ്കിൽ ചതിക്കുഴികളും ഒന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ.
നമ്മൾ ഈ പത്രങ്ങളിൽ പോലും അത് ഡെയിലി വാർത്തയല്ല.
അതെ അതെ അതെ. നമുക്കിപ്പോൾ മാക്സിമം ഒരു ഡോളോ 650-യും
ഒരു വാമോളും ഒരു വാമോളും.
ഒരു മാമോളും ഐമോളും ഒക്കെ അല്ലേ നമുക്കറിയാവൂ. ഇതിന്റെ പിന്നിൽ ഇത്രയും വലിയ കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത് മാത്രമല്ല ഈ സിനിമയ്ക്ക് അതിനകത്തുള്ള ഇൻട്രാ പസൽ ഇപ്പം അംബാനി പോലത്തെ ഒരാളായാൽ പോലും രാവിലെ ഒരു വയറുവേദന വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അപ്പം ഒരു ഫാർമ ജയന്റ് ഇങ്ങനെയൊക്കെ ചെയ്യോ എന്ന് പറയുമ്പോൾ ഫാർമ ജയന്റിനും അയാളുടെ ബേസിക് ഹ്യൂമൺ ഇമോഷൻസ് ആയ പ്രണയവും ലസ്റ്റും എല്ലാ സാധനങ്ങളും അയാളിൽ ഏതൊരു സാധാരണ വ്യക്തിയെ പോലെയുമാണ്.
ഉം. <laughs> ഉം. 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 ഉം.
അപ്പം അതിൻ്റെ ഒരു രസമുള്ള ഒരു ഇത് ഉണ്ട് ഇതിൽ. ഒരു സൈഡിൽ ഇയാൾ ഇതാണ്, ഒരു സൈഡിൽ ഇയാൾ വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
That worked for me.
ഉം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സിനിമയ്ക്കൊരു പുതിയ നറേറ്റീവ് ഉണ്ട്. ഭയങ്കരമായിട്ട് കണ്ട് പരിചയിച്ച ഒരു വിഷ്വൽ രീതിയിലല്ലല്ലോ സിനിമ വരുന്നത്.
അല്ല അല്ല,
ഇപ്പോഴാണ് ഈ മലയാള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ജോണർ സ്പെസിഫിക് ആയിട്ടല്ല ആളുകൾ സിനിമയെ കാണുന്നത്. ഏത് സിനിമയ്ക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ആളുകൾ തിയേറ്ററിലേക്ക് വരുന്നുണ്ട് കാണാനായിട്ട്.
അതെ,
അവിടെ checkmate വരുമ്പോൾ ഇത്രയും കാലത്ത് ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിന്ന ആള്, സിനിമകൾ കാണുന്ന ആള്, ഇൻഡസ്ട്രി സ്വഭാവം അറിയുന്ന ആള്, നിങ്ങളുടെ ശരിക്കും ഒരു പേഴ്സണൽ പ്രതീക്ഷ എന്തായിരിക്കും ചെക്ക്മേറ്റിൽ?
എനിക്കറിയില്ല എന്നുള്ളതാണ്.
ഉം.
എനിക്കങ്ങനെ ഒരു സിനിമയെക്കുറിച്ച്, see, I am blissfully unaware.
ഉം.
ഇതിനെക്കുറിച്ച് ഇന്ന സിനിമ വർക്ക് ആവുമെന്നോ അല്ലെങ്കിൽ ഇന്ന സിനിമ വർക്ക് ആവില്ല എന്നോ പറയാൻ അശക്തനാണ് ഞാൻ. എനിക്കറിയില്ല, അതാണ് എൻ്റെ സത്യം.
ഉം.
എനിക്കറിയില്ല.
ഉം.
പിന്നെ വന്ന സിനിമകളെല്ലാം കൂടെ ഇപ്പം ഞാൻ അടുത്താണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ കണ്ടത്.
ഉം.
Excellently made film, it's a beautiful film. അപ്പോൾ അത് വർക്കാവാതിരിക്കാൻ ഒരു കാരണം നമ്മൾ കാണുന്നില്ല.
അതെ.
പക്ഷെ ചില സിനിമകൾ നമ്മൾ പിന്നീട് OTT കാണുമ്പോൾ നമുക്കും തോന്നാറുണ്ട്, ദൈവം ഇതെങ്ങനെ ഇത്രയും ഓടി, അതൊരു അത്ഭുതമാണ്.
ഉം.
അപ്പം നമുക്കറിയാത്ത എന്തോ ഒരെണ്ണം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
നമുക്ക് ടാഞ്ചിബിളായിട്ട് നമുക്ക് അറിയാത്ത എന്തോ ഒരു സെല്ലിംഗ് പോയിന്റ് ഈ സിനിമകൾ കൊണ്ട്, അല്ലാതെ വെറുതെ ഓടില്ലല്ലോ.
ഇല്ല.
അപ്പം അതതിൻ്റെ മെറിറ്റ് തന്നെയാണ്. അപ്പം
മേ ബി റിയൽ ലൈഫിൽ കാണാത്തൊരു കാര്യം സ്ക്രീനിൽ കാണുന്നതിന്റെ ഹൈ ആയിരിക്കാം ഓഡിയൻസിന്.
എന്തെങ്കിലും എന്തൊക്കെയോ ആണത്. ഇപ്പം റിയൽ ലൈഫ് തന്നെ കാണുന്നതിൻ്റെ ഭംഗി നമ്മൾ കുറേ കാലം ആസ്വദിച്ചു അല്ലേ?
അതെ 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 അതെ.
ഈ പറഞ്ഞ ആ പടങ്ങളുണ്ടായിരുന്നു,
<laughs> ആ ഒരു 2012 മുതലുള്ള ഒരു
അപ്പോൾ അതൊക്കെ we never know. See, അതുകൊണ്ടാണ് അതിലെ ഇതിൻ്റെ അൺപ്രഡിക്റ്റബിലിറ്റി അല്ലേ ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്.
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അല്ലെങ്കിൽ ഇതെല്ലാം എനിക്കറിയാമെങ്കിൽ പിന്നെ എനിക്ക് അങ്ങനത്തെ പടം എടുത്താൽ പോരെ?
<laughs> വർക്കാവുന്ന പടം മാത്രം എടുത്താ.
എനിക്ക് ഒരു ഐഡിയ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ ഇതുവരെ ആർക്കാവുന്ന പടം മാത്രം എടുത്താൽ പോരെ? അറിയില്ല.
നിങ്ങൾ ഈ പറഞ്ഞല്ലോ അശക്തനാന്ന് പറഞ്ഞല്ലോ ഈ സിനിമയുടെ ഇത്, അശക്തനാന്ന് പറഞ്ഞല്ലോ ഇതില്.
ആസക്തനാണ്.
അപ്പൊ ഈ മിക്കവർക്കും ഈ റിലീസിന് തലേ ദിവസം ഭയങ്കരമായ ടെൻഷൻ, നാളെ എന്തായിരിക്കും സിനിമയുടെ സക്സസ് ആണോ ഫെയിലിയർ ആണോ, പുറത്തിറങ്ങുന്ന ഫസ്റ്റ് റിവ്യൂ എന്തായിരിക്കും, ഇതിലൊക്കെ.
അല്ല, ഇതൊരു പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കില്ല, പക്ഷെ ഞാൻ ബോധേഡല്ല എന്നുള്ളതാണ് സത്യം.
സുഖമായി ഉറങ്ങാം തലേ ദിവസം.
I do. കാരണം നമുക്കൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല അത്. എനിക്ക് ആകെപ്പാടെ ഉള്ളത് അതിനകത്തുള്ളത് ആ വെറി പ്രൊഡ്യൂസറിൻ്റെ മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു തരത്തിലുള്ള ക്രിയേറ്റീവ് ആങ്സ്റ്റുകളും നമുക്കില്ല.
കമേഴ്സ്.
കാരണം See, we did a film, ഒരുപാട് പേര് ചേർന്ന് ഒരു സിനിമ എടുത്തു.
ഉം.
അതിന് നമ്മൾ നമ്മുടെ 100% കൊടുത്തു കഴിഞ്ഞു. ഇതിനപ്പുറം നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ഉം.
ചിലപ്പോൾ ആ സിനിമ വർക്കാവാത്തത് നമ്മുടെ ടാലൻ്റ് ഇല്ലായ്മ കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് എൻ്റെ ടാലൻ്റ് മാക്സിമം ആണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്, അല്ലേ?
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഒരുപാട് ഈ പറഞ്ഞ സാമ്പത്തികം, ലൈറ്റ് ഉൾപ്പെടെയുള്ള പരാധീനതകൾ കൊണ്ട് അതെല്ലാം ഞാൻ മാത്രമല്ല, എല്ലാ സംവിധായകരും അല്ല, ഇതിനകത്ത് അൾട്ടിമേറ്റ്ലി പ്രൊഡക്റ്റ് നിർമ്മാതാവിനോട് മാത്രമേ ഉള്ളൂ നമുക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്.
ഉം. അതെ. കമ്മിറ്റ്മെന്റ്.
നമുക്ക് പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
നമുക്കിപ്പം നമ്മൾ അഭിനയിക്കുന്ന ഒരു സിനിമയിൽ നമുക്കറിയില്ല ഈ പടം ഓടും ഓടില്ല നമുക്കറിയില്ല.
ഉം.
അതാ പ്രൊഡ്യൂസർ തന്നെയാണ് അതിൻ്റെ നോക്കേണ്ടത്.
ഉം.
ഇപ്പം ഞാനൊരു പത്മ പോലത്തെ ഒരു പടം എടുക്കുമ്പോൾ എനിക്കറിയാം ഈ പടം തിയേറ്ററിൽ ഇത്ര വന്നാലും ഞാൻ നഷ്ടം വരില്ല എനിക്ക് എന്നുള്ളത്.
ഉം. ഉം.
ഞാൻ I will scrape through, maybe make some profit, because Padma ഞാൻ അങ്ങനെ തന്നെ എടുത്തത്.
ഉം. ഉം, ഉം.
അപ്പം അതുകൊണ്ട് അത്തരം സിനിമകൾ എടുക്കാൻ വരുന്ന നിർമ്മാതാക്കൾ should be aware that ഇതാണ് ഇതിൻ്റെ unpredictable nature of a cinema എന്ന് പറയുന്നത്.
ഉം, ഉം.
ഒരു ഓടൊന്നും ഒരു പടത്തിനും, അതിപ്പം മഹാമേരുക്കളുടെ പടം തൊട്ട് ഈ ചെറിയ ആളുകളുടെ പടം വരെ
ഉം. ഉം. ഉം.
നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഈ ഹ്യൂമൻ ഇമോഷൻസിനെ പറ്റി നേരത്തെ മെൻഷൻ ചെയ്തല്ലോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് അപ്പോൾ മനസ്സിൽ വന്നത് ജോൺ ആയിരുന്നു, ബ്യൂട്ടിഫുള്ളിലെ.
അതെ,
ഈ ജോൺ ഭയങ്കര, ഇപ്പം നമുക്കും ഇയാളോട് സിനിമ തൊട്ട് ഫസ്റ്റ് ഇയാളെ കാണിക്കുന്ന വിഷ്വൽ മുതൽ നമുക്ക് ഇയാളുടെ ഒരു എന്തോ ഒരു ഇഷ്ടമുണ്ട്, ഇയാളുടെ കൂടെ നിൽക്കണം എന്ന് തോന്നുന്നുണ്ട്. പൊതുവേ ഇപ്പോൾ ഒരാൾ പാരലൈസ്ഡ് അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ അയാളുടെ കൂടെ നമ്മൾ നിൽക്കണ്ടേന്നുള്ള അങ്ങനെയല്ലായിരുന്നു. ജോൺ ഒരു പാവം, മറ്റേ ആൾക്ക് എല്ലാം ഉണ്ടല്ലോ, ഇയാൾക്ക് പൈസയും.
കറക്റ്റ്. ഇതാണ് റീസൺ. അതായത് സമ്പത്തുണ്ടെങ്കിൽ അയാളെ നമുക്ക്
അതാ ഭയങ്കര ബേസിക് ആണല്ലോ ഇത്. അയാളെ നമ്മളിനി നോക്കണ്ട, അയാൾക്ക് എല്ലാം ഉണ്ട്. ജോണിന്റെ കൂടെ നമ്മള് തുടക്കം മുതൽ നിൽക്കുന്നുണ്ട്.
അതെ
പിന്നെ ഇയാളൊരു കൈൻഡ് ഓഫ് ഇയാൾ ലോസ്റ്റ് ആണ് എപ്പോഴും തോന്നാറ്. ഇയാൾക്ക് വേറെ ആരും ഇല്ല. സിസ്റ്ററിന്റെ ഒരു മെൻഷനും നറേറ്റീവും വരുന്നുണ്ടെങ്കിലും ഇയാൾ ഈ പറഞ്ഞ ഇയാൾ ഒറ്റയാനാണ്, അല്ലെങ്കിൽ ഇയാൾ ഒറ്റയ്ക്കാണ്.
അതെ
ചില സമയങ്ങളിൽ ഇയാളാണ് ഈ സിനിമ അങ്ങനെ തോന്നുന്നുണ്ട്.
അതെ
ജോണിന്റെ ഒരു ഇനീഷ്യൽ ഐഡിയയും ഇയാൾ എഴുതുന്നതും അതെന്തായാലും സ്വയം ചെയ്യാൻ പോകുന്ന ക്യാരക്ടർ ആകുമ്പോൾ അതിൽ വരുന്ന എസെൻസുകളിലും സാമ്യതകൾ വരാലോ. അനൂപ് മേനോനിലും വരാം, ജോണിലും വരാം, കോമൺ ഫാക്ടേഴ്സ് ഉണ്ടാവാം.
അതെ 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 അതെ.
ജോൺ എങ്ങനെയാ ഇപ്പൊ റീകളക്ട് ചെയ്യുന്നത്?
ജോൺ നമ്മൾ കണ്ട ഒരുപാട് കഥാപാത്രങ്ങളും നമ്മുടെ ഏറ്റവും അധികം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു 30കൾ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്, ഒരു സിംഗർ എന്ന് പറയുന്നത് എല്ലാവരിലും ജോണുണ്ട്, അല്ലേ?
അതെ.
ഈ തുടക്ക കാലഘട്ടത്തിലുള്ള സിനിമയിൽ ഇറങ്ങുന്ന ഞാനും ജോണാണ്.
ഉം, ഉം.
ആ സമയത്ത് അത് തന്നെയാണ് ഈ പറയുന്ന വരായികകളില്ലാത്ത,
ഉം.
ഒരു എക്സ്ട്രാ ഷർട്ട് മേടിക്കുമ്പോൾ 3 തവണ വീണ്ടും ആലോചിക്കേണ്ടി വരുന്ന, പല പല കാര്യങ്ങളും വേണ്ടാന്ന് വയ്ക്കുന്ന, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒരു ആർട്ടിസ്റ്റിക് എക്സലൻസിനെ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ എക്സലൻസിനെ നോക്കിക്കണ്ട് ഭ്രമിക്കുന്ന ഒരു ജോൺ എല്ലാവരിലും ഉണ്ട്.
ഉം. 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 ഉം.
ആ ടൈമിലുള്ള റാൽഫിലും ഒക്കെ ഉണ്ട്. സോ ജോൺ, ഇപ്പം ഞാൻ പറയാം, എപ്പോഴും ഓഡിയന് ഏറ്റവും ഇഷ്ടം അത്തരം ക്യാരക്ടേഴ്സിനോടായിരിക്കും.
ഉം.
When you are, കാരണം വെച്ചാൽ നമ്മൾ 80% അതാണ്.
അതെ.
ഈ ഒരു അഫ്ലുവൻ്റ് എന്ന് പറയുന്നത് ഒരു 5% താഴെയുള്ള ഒരു ഗ്രൂപ്പാണ് എല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത്.
ഉം. ഉം.
എന്തുകൊണ്ട് ബ്യൂട്ടിഫുള്ളിലെ ജോണിനേക്കാൾ ജോണിൻ്റെ അത്ര രവിശങ്കർ ശ്രദ്ധിക്കപ്പെടുന്നില്ല?
ഉം.
രവിശങ്കറിനെല്ലാം ഉണ്ട്. രവിശങ്കർ ജീവിക്കുന്ന ട്രിവാൻഡ്രം ലോഡ്ജിലെ രവിശങ്കർ ജീവിക്കുന്നത് അങ്ങനെയാണ്.
അതെ. ഉം. യെസ്.
അല്ലെങ്കിൽ ഇപ്പം കിങ് ഫിഷിലെ ഇതെന്ന് അതും ഈ പറഞ്ഞ പോലെ കാശുള്ള ഒരു അഫ്ലുവൻസ് വരുമ്പോൾ തന്നെ there is A disconnect.
ഉം. അതെ അതെ.
പക്ഷെ അതുകൊണ്ട് നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ കാരണം നമ്മളതിൻ്റെ കഥ അതാണ്.
ആ.
ഇപ്പോൾ കിങ് ഫിഷ് എന്നുള്ള സിനിമയിൽ ആദ്യം നമ്മൾ അതൊരു ക്രിസ്ത്യൻ ഫാമിലി ആയിരുന്നു.
ഉം. ഓക്കെ. ഉം.
ആ ക്രിസ്ത്യൻ ഫാമിലിയുടെ സാധനം ഷൂട്ട് തുടങ്ങുന്നതിന് കുറച്ച് മുന്നെയാണ് നമ്മളതിനെ എൻ്റെ എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇപ്പം ജോണും പിന്നെ ഡേവിഡ് ആൻഡ് ഗോലിയത്തും കാലിഫോർണിയയും ഒക്കെ അങ്ങനെ വന്നതുകൊണ്ട് നമുക്കത് മൊത്തം അത് വേണ്ട, മറ്റൊരു ക്യാരക്ടറിലേക്ക് പോവാം എന്ന് പറഞ്ഞ് അത് തുടങ്ങിയ സമയത്ത് ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തുവാണ് തൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം ഇങ്ങനെ ഈ വരേണ്യ?
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇതിൽ ഏതാണ് വരേണ്യം?
<laughs>
ഈ പറഞ്ഞ ആദ്യമായിട്ടാണ് ഈ പറഞ്ഞ, അതും ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യേണ്ട സിനിമ ദശരഥ വർമ്മ എന്ന പേരിടുമ്പോഴാണ് ഇതിലെ വരേണ്യത വരുന്നത്.
ഉം. ഉം. <laughs>
അതിലെ കോമഡി ഞാൻ ചിരിച്ചു പോയി ഇത് കേട്ടിട്ട്.
ഉം.
ഇത്രയും ഫിക്കിളാണ് നമ്മൾ ചുറ്റുമുള്ള അഭിപ്രായങ്ങൾ.
ഉം.
സോ I don't, നമ്മൾ കാര്യമാക്കാതിരിക്കുക എന്നുള്ളത്.
ഉം. <laughs> ഉം. ഈ പെർഫോമറായിട്ടുള്ള അനൂപിനെ പറ്റി സംസാരിക്കുമ്പോൾ എല്ലാ ഓഡിയന് സർപ്രൈസ് ആയിരുന്നു വിക്രമാദിത്യനിലെ ഷേണായി.
ഓക്കെ,
അത് നമ്മളവിടെ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. ആ ഫസ്റ്റ് ആ പാട്ട് ഇറങ്ങുമ്പോഴാണ് ഈ രൂപത്തിൽ കാണുന്നത്.
അതെ
ഇയാൾ ഭയങ്കര ഈ പറഞ്ഞ ഒരു സ്റ്റിഫാണ്, പുള്ളി അത്ര ഓപ്പൺ ഒന്നുമല്ല. പുള്ളിയുടെ യൂണിഫോമിലുള്ള ഈ ടൈറ്റ്നെസ് പുള്ളിയിലും ത്രൂ ഔട്ട് സിനിമയിലുണ്ട്.
അതെ അതെ.
അത് ശരിക്ക് പുതിയ പരിപാടിയാണല്ലോ അനൂപിനെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും മാറണം, പ്രായത്തിൻ്റെ ആ ഏജിലോട്ട് എത്തിയിട്ടില്ല, അതിനവിടെ സെറ്റ് ചെയ്യണം, അതിൽ വർക്ക് ചെയ്യണം. ആ ക്യാരക്ടർ അതിൻ്റെ റീകളക്ഷൻ എങ്ങനെയാണ്?
അല്ല, contrary to what you are believing and seeing, നമ്മൾ മറ്റ് ക്യാരക്ടറിനേക്കാളും ഒന്നും ഭീകരമായിട്ട് നമുക്ക് ഇതാവേണ്ട ഒരു സാധനമൊന്നുമല്ല അത്.
ഉം. ഉം.
അത് എന്നെ കണ്ടിട്ടില്ലാത്തൊരു രൂപത്തിൽ കണ്ടതിൻ്റെ മാത്രമാണ്.
അതെ.
ഇപ്പം ഇതിനേക്കാൾ ബുദ്ധിമുട്ടാണ് നമുക്ക് ഇപ്പോൾ എന്താ പറയുക, മുന്തിരിവള്ളികൾ തടുക്കുമ്പോഴുള്ള ഓമനക്കുട്ടൻ എന്നുള്ള ക്യാരക്ടറിനെ ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം.
കാരണം നമ്മളെ ഒരു മറ്റേന്ന് പറയുന്നത് നമുക്ക് കുറച്ചൊരു ആക്ടേഴ്സ് ഇൻ്റലിജൻസിനകത്ത് ചെയ്തു പോകാവുന്ന കാര്യമാണത്.
ഉം. ഉം.
അതൊരു പ്രത്യേകതരം മീശ വയ്ക്കുമ്പോൾ, പ്രത്യേകതരം ഒരു ഹെയർ സ്റ്റൈൽ വരുമ്പോൾ, അതൊരു there is ഒരു സൂത്രപ്പണിയുണ്ട് ഇത്തരം കാര്യങ്ങൾ.
ഉം. അതെ, ഗിമ്മിക്ക് ഉണ്ട്. ഉം.
അതെ, ഇത്തരം ഈ രൂപം മാറിക്കൊണ്ട് നമ്മൾ ഭയങ്കരമാണെന്ന്, നമ്മൾ ഭയങ്കര ആക്ടിങ് ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അത്.
ഉം. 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 <laughs>
Which is not true. അത് സത്യമല്ല.
ഉം.
അത് ഇപ്പം പല ആക്ടേഴ്സിനെയും നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ രൂപമാറ്റം കൊണ്ട് രൂപം മാറ്റിയിട്ട് അത് ഭയങ്കരമായിട്ട് ചെയ്ത് കളഞ്ഞു എന്ന്.
ഉം. ഉം.
ആക്ച്വലി ഇയാൾ മറ്റേത് തന്നെയാണ് ചെയ്യുന്നത്.
<laughs>
വിക്രമാദിത്യനിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇത് രൂപമാറ്റത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ആ. ഉം.
അതിനേക്കാൾ ഡിഫിക്കൽട്ടാണ് ഒരു ട്രാഫിക് ചെയ്യാൻ. കാരണം അതൊരു ആ
ഉം. അതെ, ആ സീക്വൻസിലാണ് ഈ സിനിമ മുന്നോട്ട് പോകേണ്ടത്.
നിൽക്കുന്നത് അയാളുടെ ആ ഒരു യെസ് പറഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ഡയലോഗ് പറഞ്ഞ ശേഷമുള്ള അയാളുടെ ഒരു, അപ്പം ആ മോട്ടിവേഷൻ ഒരു ആക്ടർ കൊടുത്തില്ലെങ്കിൽ ആ സിനിമയില്ല.
ഉം. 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 ഉം.
So it is difficult, more difficult to do a commissioner in Traffic than a Vikramadithyan.
ഉം. ഉം.
വിക്രമാദിത്യനിലൊക്കെ സൂത്രപ്പണിയാണ് ഈ സംഭവം.
<laughs> ഏയ് നമുക്കിത് നിങ്ങളെ കാണുന്നത് വിഷ്വലിലാണല്ലോ, സ്ക്രീനിൽ anoop മേനോനിൽ ഭയങ്കരമായി മാറ്റം വരുമ്പോ.
നമുക്ക് സ്റ്റേ അതാണ് അതാണ് അത് ഇനിയിപ്പം അതാണ് അത് ഞാൻ പറഞ്ഞ എക്സാക്ട്ലി ഈ പോയിന്റാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
നമ്മൾ ആക്ടേഴ്സ് ചെയ്യുന്ന ഒരു കാര്യം, ഒരു കള്ളപ്പണി എന്ന് പറയുന്നത് അതാണ്.
ഉം. <laughs>
അത് രൂപത്തിലുള്ള മാറ്റങ്ങളാണ്.
ഉം. ഉം.
അത് പ്രത്യേകിച്ച് ഒരുപാട് താടി വയ്ക്കുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു തരം മീശ വയ്ക്കുക, മുടി എങ്ങനെയെങ്കിലും തരം, അപ്പം ഭയങ്കര മാറ്റം.
ഉം. ഉം. ഉം.
പഴയ പരിപാടിയാണ് ഇതിനകത്ത്, വേറെ വേറെ ഒന്നും പുതിയത് കാണിക്കുന്നില്ല.
<laughs> ഒരു മാറ്റം. ഉം.
പഴയ ഇമോഷൻസ് സാധനമാണ്. പക്ഷെ നമ്മുടെ മുഖം മാറുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് മുഖം, ചിലർ ബ്ലെസ്ഡ് ആണ്.
ഉം.
ഇപ്പം ചില ആക്ടേഴ്സ് ഭയങ്കര ബ്ലെസ്ഡ് ആണ്, അവരെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മാറ്റാം, മുഖഭാവം ആകൃതി മാറ്റിയെടുക്കാൻ പറ്റും, കോസ്റ്റ്യൂംസ് പലർക്കും ചേരും.
ഉം. മാറ്റിയെടുക്കാം. ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ടൊക്കെ തന്നെ അതിലൊക്കെ രക്ഷപ്പെട്ടു പോകാം.
ഉം.
But I find a pavada more difficult than this, because അത് ഒരു അക്രോസ് ചെയ്യണം.
ഉം. ആ.
ആൻഡ് I found ആമിയിലെ അക്ബർ എന്നുള്ള ക്യാരക്ടർ എനിക്ക് I found it difficult.
ഉം. ഉം. ഉം.
അത് ഇതിനേക്കാളൊക്കെ ഡിഫിക്കൽട്ടാണ്.
ഉം.
പക്ഷെ അത് വെളിയിൽ നിൽക്കുന്നവർക്ക് തോന്നില്ല.
ഉം. ഉം. അത് നിങ്ങളുടെ ഇന്നർ കോൺഫ്ലിക്ട്സും കാര്യങ്ങളിലാണ്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
മറ്റേത് രക്ഷപ്പെടൽ പരിപാടികളാണ് ഈ മുഖത്ത് ഡിഫറൻസ് വരുത്തി രൂപം മാറ്റിയിട്ടുള്ള സാധനം.
ഉം. ഉം. ഉം.
ഡീപ്പ് ഡൗൺ നിങ്ങൾ നോക്കുമ്പം ഞാനും അല്ലെങ്കിൽ ഈ രൂപമാറ്റം വരുത്തി ചെയ്യുന്ന ആൾക്കാരും ഒക്കെ തന്നെയും അകത്ത് പണ്ടത്തെ പരിപാടി തന്നെയാണ്.
ഇത് ഈ പെർഫോമൻസ് പറ്റി പറഞ്ഞപ്പോഴേ എപ്പോഴേലും കാണുമ്പോൾ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യത്തിലുള്ള ടേക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അതായത് ഈ ട്രോൾസ് ഭയങ്കരമായിട്ട് വരുമല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളത് ഈ മോഹൻലാലിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, ഈ മോഹൻലാൽ എസെൻസ് അനൂപ് മേനോന്റെ മൂവ്മെന്റ്സിൽ കാര്യങ്ങളിൽ പെർഫോമൻസിലൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ്ലി പല സമയത്ത് കണ്ടിട്ടുണ്ട്.
ഓക്കെ, അതെ അതെ,
നിങ്ങൾ തന്നെ ഈ ഒരു ടൈം ലൈനിൽ പല ഇന്റർവെല്ലുകളിൽ ഇത് വന്ന് കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
അതിലെന്താ റിപ്ലൈ, എന്തായാലും നിങ്ങളുടെ ടേക്ക്?
ഉണ്ടാവും, അതിനെന്ത് ഉണ്ടാവും.
ഇൻഫ്ലുവൻസ്ഡ് ആവുന്നതായിരിക്കും.
Everybody is influenced. അപ്പം Amitabh Bachchan is completely influenced by Dilip Kumar. Dilip Kumar was influenced by Balraj Sahni. Amitabh Bachchan ഒരിക്കൽ നടന്നു വന്നപ്പോൾ ധർമ്മേന്ദ്ര പറഞ്ഞെന്നാണ് പറയുന്നത്, ദേഖോ കോൻ കോൻ ആ രഹാ ഹൈ, ബൽരാജ് സാഹ്നി, മോട്ടിലാൽ ആൻഡ് ദിലീപ് സാബ് ആ രഹാ ഹൈ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ. What is wrong in it? They are all our teachers. I don't find it. അതെനിക്കൊരു ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതൊന്നും എനിക്ക് കംപ്ലീറ്റ്ലി ഡിറ്റാച്ചാണ്, ഞാൻ ചിന്തിക്കാറ് പോലുമില്ല.
ചിന്തിക്കാറ് പോലും.
I am 100 films ആയി ഇപ്പോൾ 100 പടങ്ങൾ ചെയ്തു. അതിൽ 80ഓളം സിനിമകളിൽ മെയിൻ ലീഡ് ക്യാരക്ടർ ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബോണസാണ്. ഞാൻ ആദ്യത്തെ സിനിമ പൊട്ടിയപ്പോൾ സിനിമയിൽ നിന്നും നിഷ്കാസിതനായി സീരിയലുകളിലെത്തി, അവിടുന്ന് നിർത്തി, പിന്നീട് സിനിമയിൽ വീണ്ടും റീ എൻട്രി ചെയ്തു തിരക്കഥ വഴി. തിരക്കഥ കഴിഞ്ഞിട്ടും 2 വർഷം എനിക്ക് പടമില്ല. അത് കഴിഞ്ഞ് കോക്ടെയിൽ വരുന്നു, ബ്യൂട്ടിഫുൾ വരുന്നു. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ബോണസാണ്. I never expected even this much. So എന്തെങ്കിലും പറഞ്ഞോട്ടെ, എന്താ കുഴപ്പം? നമ്മൾ എന്തല്ല നമ്മളിപ്പോൾ ഞാൻ അടുത്തല്ല കൽക്കട്ടയിൽ ഷൂട്ടുണ്ടായത് ചിരം എന്ന് പറഞ്ഞ പടത്തിന്റെ.
<laughs>
അവിടെ നമ്മൾ ബോൽപൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ പോയി ഷൂട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകൾ 50 രൂപ 75 രൂപയ്ക്കാണ് ഡെയിലി ജോലി ചെയ്യുന്നത്, ബംഗാളീസ്. അതാണ് ഇവർ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്.
Yes yes.
പിറ്റിഫുൾ കണ്ടീഷൻസാണ്. ഒരു ചെറിയ ഒരു ചാൺ സ്ഥലം എന്നൊക്കെ പറയുന്ന അവിടെയാണ് ഇവർ കിടന്നുറങ്ങുന്നത്. ഹൗറയുടെ താഴത്തെ ആൾക്കാർ ജീവിക്കുന്ന, ഹൗറ ബ്രിഡ്ജിൻ്റെ താഴത്തെ ആൾക്കാർ ജീവിക്കുന്ന അങ്ങനത്തെ കണ്ടീഷൻസിലാണ് നമ്മളെ പോലെയുള്ള മനുഷ്യന്മാർ. സോ അവരൊക്കെ അങ്ങനെ ജീവിക്കുന്ന, അതിനിടയിൽ നമുക്കെതിരെ ഇങ്ങനെയൊക്കെ പറയും, എന്ത് കുഴപ്പമിരിക്കുന്നു, എന്ത് പ്രശ്നം ഇരിക്കുന്നു, നമ്മൾ എന്ത്, what do we have to complain? We are so good, we are so comfortable. So let people say. അതൊന്നും ഒരു വിഷയമല്ല.
എനിക്കത് കേൾക്കണമെന്നുണ്ടായിരുന്നു. ഈ റൈറ്റർ, ഡയറക്ടർ, ആക്ടർ ഏതാ ഭയങ്കര പേഴ്സണൽ?
പേഴ്സണലി I believe ഞാൻ ഏറ്റവും എൻജോയ് ചെയ്യുന്ന ഡയറക്ഷനാണ്. I like to ഒരു സീൻ ത്രൂ ആക്ടേഴ്സ് വർക്കൗട്ടായി വരുന്നത് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് ഏറ്റവും difficult is writing. The most easy and the most lucrative. ഏറ്റവും പണം കിട്ടുന്നത് എല്ലാം കൊണ്ടും കംഫർട്ടബിൾ ആയിട്ടുള്ളത് സുഖ പരിപാടി ആക്ടിങ് ആണ്. Once you know the craft, അത് തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊരു നമ്മൾ പറയാറുള്ള ഈ ക്രിയേറ്റീവ് ബ്യൂട്ടി അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഓർഗാസം എന്നൊക്കെ പറയുന്നത് റൈറ്റിംഗ് തന്നെയാണ് കിട്ടുന്നത്.
ഈ സിനിമ സ്വപ്നം കാണുന്ന സമയത്ത് ശരിക്കും എന്തായിരുന്നു?
നൈസ്. നമ്മളപ്പോഴൊക്കെ നടൻ തന്നെ ആവില്ലേ എല്ലാവരും നമ്മുടെ ആ പ്രായത്തിലുള്ള?
സ്ക്രീനിൽ കാണണം.
ഉറപ്പായിട്ടും അതായിരിക്കും. നമ്മൾ ഖസാക്കിലെ രവിയാവും, VKൻ്റെ പയ്യനാവും, അല്ലെങ്കിൽ ചാൾസ് ഡിക്കൻസിൻ്റെ കഥാപാത്രങ്ങളാവും, മൊബിഡിക്കിലെ നാവികനാവും.
ഉം. ഉം. ഉം.
ഇതൊക്കെ തന്നെയാണ്.
ഉം.
അതെല്ലാവരെയും പോലെ തന്നെയാണ്, നടൻ തന്നെ ആയിരിക്കും. പക്ഷെ once you are inside this, once you have done so many films, എനിക്ക് ഇപ്പം അതിനേക്കാളേറെ
ഉം. ഉം.
ഒരു റൈറ്റർ ഡയറക്ടർ പരിപാടി തന്നെയാണ് എനിക്ക് എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സാധനം.
ഉം. ഉം.
മറ്റേതൊരു ധനാഗമ മാർഗം എന്നതല്ലാതെ പിന്നെ അതൊരു എന്താ പറയുക, ഇത് this is A സൂത്രപ്പണി.
ഉം. ഉം.
There is A മറ്റേതിൽ സൂത്രപ്പണികൾ പാടാണ്.
ഉം. അതെ അതെ, പറ്റത്തില്ല. ഉം.
കാരണം whole film rides on a screenplay.
ഉം, ഉം.
മറ്റേ നമുക്ക് എങ്ങനെയെങ്കിലും ഉരുണ്ട് പോവാം, കൂടെ ആക്ടേഴ്സ് നന്നായിട്ട് അഭിനയിക്കും, അങ്ങനെയൊക്കെ ചെയ്യാം.
ഉം.
അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ താടിയും മുടിയും വെട്ടി വേറൊരു ക്യാരക്ടറാണ് തെറ്റിദ്ധരിപ്പിക്കാം.
<laughs> കരിയറിനെ പറ്റി ഭയങ്കരമായിട്ടുള്ള പ്ലാനുകളില്ലാന്നറിയാം. എങ്കിലും ഈ കരിയറിൻ്റെ ഒരു വിഷൻ എന്തായിരിക്കും ശരിക്കും? ഇനിയുള്ള ഇല്ല, ഇപ്പോഴും ഇല്ല.
എനിക്കില്ല, ഏയ് ഒന്നുമില്ല, അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഇന്ന് എന്താണോ?
ഇന്ന് അത് മാത്രമേ ഉള്ളൂ, because അതേ ഉള്ളൂ അല്ലേ?
ഉം. ഉം.
നമുക്കെല്ലാം അറിയാം.
അതെ അതെ.
We don't know what happens next 5 minutes, what gonna happen, we don't know.
ഉം.
So അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പണ്ടാരോ പറഞ്ഞിട്ടില്ലേ, മറ്റേ ദൈവത്തിനെ ചിരിപ്പിക്കണമെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് നിങ്ങളുടെ പ്ലാനുകൾ പറയുക.
ഉം. <laughs>
അപ്പം ദൈവത്തെ വെറുതെ ചിരിപ്പിച്ച് വശാക്കണ്ട, ഇതുപോലെ അങ്ങ് പോകുന്നുള്ളത്.
ഉം. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും ചെക്ക്മേറ്റിനും വരാൻ പോകുന്ന എല്ലാ സിനിമകൾക്കും.
Thank you,
Thank you.
thank you, thank you so much.